Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
തെരുവ് വിളക്കുകൾ തെളിയിക്കാത്തതിനെതിരെ കൊടുങ്ങല്ലൂർ ബി ജെ പി കൌൺസിലർമാരുടെ നേതൃത്വത്തിൽ നഗരസഭയുടെ മുന്നിൽ നിന്നും വടക്കേ നടയിലേക്ക് ചൂട്ട് കത്തിച്ച് പ്രതിഷേധ നടത്തം സംഘടിപ്പിച്ചു. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ജനതാ പാർട്ടി കൗൺസിലിനകത്തും തെരുവിലും സമര രംഗത്താണ്. എല്ലാ കാര്യങ്ങളിലും കൊടുങ്ങല്ലൂർ നഗരസഭ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്ന് മേനി നടിച്ചു നടക്കുന്ന ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ആളുകൾ വെറുതെ ഫ്ലെക്സിലും അല്ലെങ്കിൽ അവരുടെ സംസാരത്തിലും മാത്രമായി വികസനങ്ങൾ ഒതുങ്ങുമ്പോൾ താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ ഇടയിലേക്ക് വികസനം എത്താതെ വികസനം വാക്കുകളിൽ അല്ലെങ്കിൽ പേപ്പറുകളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയാണ് കുറച്ച് വർഷങ്ങളായി കൊടുങ്ങല്ലൂർ നഗരസഭയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു കാളവണ്ടി യുഗത്തിൽ നമ്മൾ വഴി നടന്നിരുന്ന സമയത്ത് ചൂട്ട് കത്തിച്ച് പിടിച്ചാണ് നമ്മൾ വഴി കണ്ടെത്തി നടന്നു പോയിരുന്നത്. ഇന്ന് കൊടുങ്ങല്ലൂരിലെ ജനങ്ങൾക്ക് ഇന്ന് കൊടുങ്ങല്ലൂരിലെ ജനങ്ങൾക്ക് അവരുടെ വീടുകളിലേക്കും അല്ലെങ്കിൽ അവർക്ക് വഴി നടക്കണമെങ്കിൽ പഴയ കാലഘട്ടത്തിലെ ചൂട്ട് കത്തിച്ചുകൊണ്ട് നടക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് കൊടുങ്ങല്ലൂർ നഗരസഭ ഭരിക്കുന്ന ഭരണസമിതി ഇന്ന് കൊടുങ്ങല്ലൂർ മേഖലയിൽ വരുത്തി വച്ചിരിക്കുന്നത്.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ അധ്യക്ഷത വഹിച്ചു. T J Jemi, O N Jayadevan, Reshmi Babu, Shalini Venkatesh എന്നിവർ നേതൃത്വം നൽകി.
പാവപ്പെട്ട ജനങ്ങളുടെ പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണം കൊള്ളയടിച്ച് പാവപ്പെട്ട ജനങ്ങളുടെ പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണം കൊള്ളയടിച്ച് നികുതി പണം കൊള്ളയടിച്ച് നികുതി പണം കൊള്ളയടിച്ച്.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് Plus Two N I O S Commerce and Humanities, one year pre primary teachers training course, B Com Finance Corporation, B A History Sociology online and offline classes, M Com Finance, M A History, M A Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, D C A, Tally, G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.